നമസ്കാരം. പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പിൽ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നയിക്കുന്ന പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ അപ്രതീക്ഷിത മുന്നേറ്റം രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കി. വെള്ളിയാഴ്ച ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഫലം പ്രഖ്യാപിച്ച 201 സീറ്റിൽ ഇമ്രാന്റെ PTI പിന്തുണയ്ക്കുന്ന സ്വതന്ത്രർ 86 സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് നേതൃത്വം നൽകുന്ന PMLN 59-ലും മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ മകനും മുൻ വിദേശകാര്യമന്ത്രിയുമായ ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി 44 സീറ്റിലും ജയിച്ചു. നാഷണൽ അസംബ്ലിയിലെ 265 സീറ്റുകളിലേക്കാണ് വ്യാഴാഴ്ച തിരഞ്ഞെടുപ്പ് നടന്നത്. 133 സീറ്റ് നേടിയാൽ സർക്കാരുണ്ടാക്കാം. വോട്ട് എണ്ണുന്നതിലും ഫലം പുറത്തുവിടുന്നതിലും അസാധാരണമായ കാലതാമസവും ആശയക്കുഴപ്പവും ഉണ്ടായതോടെ പല കോണുകളിൽ നിന്ന് പരാതി ഉയർന്നു. 150-ലേറെ സീറ്റുകളിൽ തങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടെന്ന് PTI അവകാശപ്പെട്ടു. ജയം അട്ടിമറിക്കാൻ നീക്കം നടക്കുകയാണ്. ഫലം പുറത്തുവിടുന്നതിൽ അസാധാരണമായ കാലതാമസം വരുത്തുന്നതും മൊബൈൽ ഫോൺ സേവനങ്ങൾ നിർത്തിവെച്ചതും അതിന്റെ ഭാഗമാണെന്നും അവർ കുറ്റപ്പെടുത്തി. പാക് ചരിത്രത്തിലെ ഏറ്റവും വിശ്വാസയോഗ്യമല്ലാത്ത തിരഞ്ഞെടുപ്പുകളിൽ ഒന്നാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. വോട്ടെണ്ണൽ വെള്ളിയാഴ്ച രാത്രിയും തുടരുകയാണ്. നവാസ് ഷെരീഫിന്റെയോ ബിലാവലിന്റെയോ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കില്ലെന്നും സർക്കാരുണ്ടാക്കാൻ തനിച്ച് ഭൂരിപക്ഷം ലഭിക്കുമെന്നും PTI പ്രതികരിച്ചു. അതിനിടെ നവാസ് ഷെരീഫും വിജയം അവകാശപ്പെട്ടു. സ്വതന്ത്രരുമായി ചേർന്ന് കൂട്ടുകക്ഷി സർക്കാർ ഉണ്ടാക്കുമെന്നാണ് നവാസിന്റെ പ്രതികരണം. സ്ഥാനാർത്ഥികളോട് ഫലമറിയും വരെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് മടങ്ങരുതെന്ന് ഇമ്രാൻഖാൻ ജയിലിൽ നിന്ന് അഭ്യർത്ഥിച്ചു. മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റനായ അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. പാർട്ടിയുടെ ചിഹ്നമായ ബാറ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചതിനാൽ PTI സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായാണ് മത്സരിച്ചത്. പട്ടാളത്തിന്റെ പിന്തുണയുള്ള നവാസ് വിഭാഗം അധികാരം പിടിക്കുമെന്ന് കരുതിയിരിക്കെ PTIയുടെ മുന്നേറ്റം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ അമ്പരപ്പുളവാക്കി. PMLN പാർട്ടിയിൽ നിന്ന് ജയിച്ചവരിൽ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്, സഹോദരനും മുൻ പ്രധാനമന്ത്രിയുമായ ഷഹബാസ് ഷെരീഫ്, നവാസ് ഷെരീഫിന്റെ മകൾ മറിയം തുടങ്ങിയവരുണ്ട്. PTIയുടെ ഡോക്ടർ യാസ്മിൻ റഷീദിനെതിരെ നവാസ് ഷെരീഫ് 55,000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. കനത്ത ഏറ്റുമുട്ടലുകൾക്കും ആക്രമണങ്ങൾക്കുമിടയിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 4 പ്രവിശ്യാ നിയമസഭകളിലെ 593 സീറ്റിലേക്കും ഇതിനൊപ്പം തിരഞ്ഞെടുപ്പ് നടന്നു. ഔദ്യോഗിക ഫലപ്രഖ്യാപനം രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും. PTI, PPP, PMLN എന്നീ പാർട്ടികൾ തമ്മിലാണ് പ്രധാന മത്സരമെങ്കിലും മറ്റു ചെറുകക്ഷികളും മത്സരരംഗത്തുണ്ട്. PTI നേതാക്കളായ ഗോഹൻ അലി ഖാൻ, ആസാദ് ഖൈസർ തുടങ്ങിയവർ ജയിച്ചു. PPP നേതാവും അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ ഭർത്താവുമായ ആസിഫ് അലി സർദാരി, മകനും പാർട്ടി തലവനുമായ ബിലാവൽ ഭൂട്ടോ തുടങ്ങിയവരും ജയിച്ചവരിൽ പെടുന്നു. പ്രവിശ്യാ നിയമസഭയിലും PTIയും PPPയും നേട്ടമുണ്ടാക്കി. അതേസമയം പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പിൽ വിജയം പ്രഖ്യാപിച്ച് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി PMLN ആണെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. സ്വന്തമായി സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം തങ്ങൾക്കില്ല. അതിനാൽ സർക്കാർ രൂപീകരിക്കാൻ തങ്ങൾ മറ്റു പാർട്ടികളെ ക്ഷണിക്കും. ഈ ചുമതല താൻ ഷെഹബാസ് ഷെരീഫിനെ ഏൽപ്പിച്ചു. പാകിസ്ഥാനിൽ സർക്കാർ രൂപീകരിക്കാനും നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ കരകയറ്റാനും പാർട്ടി ആസിഫ് അലി സർദാരിയെയും മൗലാന ഫസ്ലുർ റഹ്മാനെയും സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തെ സൗഖ്യമാക്കാൻ താൻ ആഗ്രഹിക്കുന്നു. തങ്ങൾ പൊതുജനങ്ങളുടെ ഉത്തരവിനെ മാനിക്കുന്നു. ലോകവുമായും അയൽക്കാരുമായും മികച്ച ബന്ധം പുലർത്തുക എന്നതാണ് തങ്ങളുടെ അജണ്ടയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങൾക്ക് വീണ്ടും വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല. തങ്ങൾ എല്ലാവരും ഇന്നലെ ഒരുമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഫലം വരാത്തതിനാൽ നിങ്ങളെ അഭിസംബോധന ചെയ്തില്ല. തകർന്ന പാകിസ്ഥാനെ പുനർനിർമ്മിക്കാനും തങ്ങളോടൊപ്പം ഇരിക്കാനും തങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നുവെന്നും നവാസ് ഷെരീഫ് പറഞ്ഞു. നേരത്തെ വോട്ടെണ്ണൽ നടക്കുന്നതിനിടെ പാകിസ്ഥാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കാണാനില്ല എന്ന റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു. പ്രസ്തുത വാർത്തയെ തുടർന്ന് സംഘർഷാവസ്ഥ രൂപപ്പെട്ടിരിക്കുകയുമാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നു എന്നുള്ള വാദങ്ങളെ പിന്തുണയ്ക്കുന്നതാണ് പുതിയ വാർത്തകൾ. നേരത്തെ തിരഞ്ഞെടുപ്പ് അന്തിമ ഫലം നൽകാൻ എല്ലാ റിട്ടേണിംഗ് ഓഫീസർമാർക്കും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സിക്കന്ദർ സുൽത്താൻ രാജ 30 മിനിറ്റ് സമയപരിധി നൽകിയിരുന്നു. ഇത് ചെയ്തില്ലെങ്കിൽ സസ്പെൻഷൻ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനിടെ വോട്ടെണ്ണൽ വേളയിൽ പുറത്തുവരുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണയായി പാകിസ്ഥാനിൽ തിരഞ്ഞെടുപ്പിന് ശേഷം അന്ന് തന്നെയാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. അത് ഇത്തവണയും സംഭവിച്ചു. എന്നാൽ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്ന സാഹചര്യം അകാരണമായി വൈകുകയായിരുന്നു.